ഞാനും വിചാരിച്ചു ഞാൻ ആകെ കുറച്ച് ലോങ് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ, ഇപ്പോഴത്തേക്ക് നാലായിരം വാച്ച് അവറൊക്കെ ആയോ. ഒരു ദിവസം രാവിലെ എണീച്ച് നോക്കിയപ്പോൾ യൂട്യൂബിൽ മെയിൽ വന്ന് കിടക്കുന്നുണ്ട്. അതായത് വൈ ടി സ്റ്റുഡിയോയിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്, congratulations your channel four thousand watch hour complete ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മെസ്സേജ്, ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്. ഞാനത് കണ്ടപ്പോൾ ഓ എൻ്റെ പഠിച്ചോനെ എന്തൊരു സന്തോഷേനിയോ, ഇത്ര പെട്ടെന്നോ, ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് ഞാൻ monetise. Hello all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവല്ലോ അല്ലേ? ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് എനിക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങളും ഈ വീഡിയോ കാണാൻ വേണ്ടി തുടങ്ങുന്നതല്ലേ. പക്ഷെ അതിനു മുന്നേ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനുണ്ട്. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനു മുന്നേ എനിക്ക് വേറെ ഒരു കാര്യങ്ങൾ പറയാനുണ്ട്. ശരിക്കും അതാണ് ഇതിൽ ഞാൻ പറയാൻ വിചാരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പം ഞാൻ പറഞ്ഞു
തരാതെ തന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരു യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഇൻകം കിട്ടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളൊരു ക്രൈറ്റീരിയ ഫുൾ ഫുൾഫിൽ ചെയ്യേണ്ടി വരും. അതായത് നമുക്ക് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും വേണം, പിന്നെ അതുകൂടാതെ ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സും വേണം. അപ്പോൾ ഈ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് കുറച്ചൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങും, നാലാൾ നമ്മൾ ചാനൽ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ ഷോർട്സ് ഒക്കെ റെഗുലറായിട്ട് ഇടുമ്പോൾ തന്നെ നമുക്ക് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഫോർ തൗസൻഡ് വാച്ച് അവർ എന്ന് പറഞ്ഞാൽ അതൊന്നും ഇങ്ങോട്ട് സെറ്റായി കിട്ടണമെങ്കിലുള്ളൊരു പണി ചില്ലറ പണിയല്ല അല്ലേ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് അച്ചീവ് ചെയ്തതെന്നുള്ള കാര്യം നിങ്ങൾക്ക് ആദ്യം പറഞ്ഞുതരാം. അതിനു മുന്നേ തംബ്നെയിലിൽ കണ്ട പോലെ എന്തായാലും എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല കേട്ടോ.
അതെന്താന്ന്
എന്ന് വെച്ചാൽ ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. അതായത് രാവിലെ എണീച്ച് നോക്കിയപ്പോൾ യൂട്യൂബിൽ മെയിൽ വന്ന് കിടക്കുന്നുണ്ട്.
ഒരു ദിവസം
അതായത് വൈ ടി സ്റ്റുഡിയോയിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്, congratulations your channel four thousand watch hour complete ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മെസ്സേജ്, ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്. ഞാനത് കണ്ടപ്പോൾ ഓ എൻ്റെ പഠിച്ചോനെ എന്തൊരു സന്തോഷേനിയോ, ഇത്ര പെട്ടെന്നോ, ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് ഞാൻ മോണിറ്റൈസേഷൻ ആയോ, ഇത്ര പെട്ടെന്നൊക്കെ ഇത്ര സംഭവമായിരുന്നോ ഞാൻ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ തന്നെ മനസ്സിൽ വിചാരിച്ചു.
അപ്പൊ ഞാൻ ഞാൻ ജസ്റ്റ്
വേഗം വൈ ടി സ്റ്റുഡിയോ എടുത്ത് നോക്കിട്ടോ, വാച്ച് അവർ നോക്കി നോക്കിയപ്പോൾ സംഭവം ശരിയാണ്, നാലായിരം വാച്ച് അവർ ആയിട്ടുണ്ടാവും. എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പൊ തുള്ളി ചാടാൻ തോന്നി എന്നൊക്കെ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാ. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ളതാണ്, ഒക്കും ചാനലുണ്ട്. അപ്പോൾ ഓൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് മെസ്സേജ് അയക്ക് ചോദിക്കണേടാ എൻ്റെ ചാനല് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനായോ. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കതുപോലെ അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു അതിന് അപ്ലൈ ചെയ്യൊക്കെ വേണം, ഓട്ടോമാറ്റിക് ആവൂലേ? ചോദിച്ചു, അല്ലല്ല അതിന് അപ്ലൈ ചെയ്യൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ വേഗം അപ്ലൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ അതിൽ മോണിറ്റൈസേഷൻ അടി കാണിക്കില്ല, ഏൺ എന്നുള്ള ആ ഓപ്ഷൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ക്ലിയർ ആവാൻ വേണ്ടി യൂട്യൂബിൽ തന്നെ അടിച്ചു നോക്കി എങ്ങനെയാണ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാന്ന്. അപ്പോൾ അത് അപ്ലൈ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ അതിൽ നോക്കിയെന്ന് പഠിച്ചതിന് ശേഷം ഇതിൽ വൈ ടി സ്റ്റുഡിയോയിൽ വന്നിട്ട് നോക്കിയപ്പോൾ ആ ഒരു ഒറ്റ ഓപ്ഷൻ മോണിറ്റൈസേഷൻ എന്നുള്ള ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് ഞാൻ ഏൺ എന്നുള്ള ആ ഭാഗം ക്ലിക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ നോക്കുമ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ റിയാലിറ്റി എനിക്ക് മനസ്സിലാവാൻ തോന്നിയത്.
അപ്പൊ ഈ
നാലായിരം വാച്ച് അവർ ആയി എന്ന് പറഞ്ഞ് വന്ന നോട്ടിഫിക്കേഷൻ വീഡിയോസിൻ്റെ അല്ല, നമുക്ക് മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ നാലായിരം വാച്ച് അവർ ലോങ് വീഡിയോസിനാണ്. ഷോർട്ട് വീഡിയോക്ക് എത്രയാണ്? പത്തായിരോ അങ്ങനെ എന്തോ ആണ്. കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കട്ടെ. അങ്ങനെ എന്തോ അറിയായിരുന്നു.
അതെനിക്കറിയാം.
പക്ഷെ ഇതിങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ചില വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അതാ ഇതുപോലെ ചില വീഡിയോസൊക്കെ അത്യാവശ്യം നല്ല വ്യൂ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ വിചാരിച്ചു
അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഞാനിത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് ലോങ് വീഡിയോസിൻ്റെ വാച്ച് അവർ വെറും തൗസൻഡ് സംതിങ് ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഷോർട്ട് വീഡിയോസിൻ്റെ ആണ് ഈ വാച്ച് അവർ വന്നിട്ടുള്ളത്. ഞാൻ ആകെ പ്ലിങ്ങായിപ്പോൾ എനിക്ക് സന്തോ സന്തോഷിച്ചിരിക്കണ സമയത്ത് ഇങ്ങനെ ഒരു കുറച്ച് സങ്കടമൊക്കെ ആയോ, വെറുതെ കൊതിച്ച് കൊതിപ്പിച്ചല്ല യൂട്യൂബ്, അങ്ങനെയൊക്കെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു സംഭവം. എന്തായാലും അപ്പോൾ ചാടിത്തുള്ളി നാലാളോട് പറയാത്തത് നന്നായി എന്നുള്ള എനിക്ക് അപ്പോഴേ തോന്നി. ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ ജസ്റ്റ് സൂചിപ്പിച്ചിരുന്നു, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ചാനൽ മോണിറ്റൈസേഷൻ ആവാനായിങ്ങനെ കേട്ടോ, നിങ്ങൾ ആരോടും ഇപ്പോൾ പറയില്ല കേട്ടോ, ഞാൻ അത് സെറ്റായിട്ട് ഫസ്റ്റ് ഇൻകം വന്നിട്ടൊക്കെ എല്ലാവരോടും പറയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് നാലാളോടെങ്ങാനും ഞാൻ ചാടിത്തുള്ളി പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് തന്നെ ചിരിയും വരും സങ്കടം വരും എല്ലാം കൂടെ ഒപ്പരം വരാം. എന്തായാലും ആ അത് എല്ലാവരോടും എല്ലാ കാര്യങ്ങളും അപ്പം തന്നെ തുറന്നടിച്ച് പറയരുത് എന്നുള്ള കാര്യത്തിൽ ഒന്നുകൂടെ തീരുമാനമായി. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ എനിക്ക് സങ്കടമൊക്കെ വരിക ഹും എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ ഞാൻ വീഡിയോ ഇടണില്ല, എന്നെ പറ്റിച്ചില്ല അങ്ങനെയൊക്കെ വിചാരിച്ചു. വീഡിയോ ഇട്ടില്ലെങ്കിൽ ആർക്ക് പോയി, എനിക്ക് പോയി. അപ്പം ഓക്കെ അപ്പോൾ ഓക്കെ അപ്പോൾ സംഭവം അതാണ്. മോണിറ്റൈസേഷന് നാലായിരം വാച്ച് അവർ ആയിന്ന് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ടാണ് സന്തോഷിച്ചിട്ടാ. പക്ഷെ ഇതായിരുന്നു സംഭവം. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ വൈ ടി സ്റ്റുഡിയോ എടുത്ത് നോക്കുമ്പോൾ നോർമലി കാണുന്ന വാച്ച് അവർ ഷോർട്ടിൻ്റെയും ലോങ് വീഡിയോൻ്റെയും കൂടെ രണ്ടും കൂടെ കൂടിയിട്ടുള്ള വാച്ച് അവറാണ് അവിടെ കാണിക്കുക. അത് ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്കത് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ തൗസൻഡ് സംതിങ് വാച്ച് അവർ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എത്ര കാത്തിരിക്കണേ, എന്നാവുമെന്ന് പഠിച്ചവനക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ റെഗുലറായിട്ട് കണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് വേഗം ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്താണ് എനിക്ക് മോണിറ്റൈസേഷൻ ആവുമല്ലോ.
ആ ലോങ് വീഡിയോ.
പിന്നെ ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലായിരം വാച്ച് അവർ ആയാലാണ് മോണിറ്റൈസേഷൻ ആവാന്നും ഷോർട്ട് വീഡിയോക്ക് ഇതാ ഇത്രയും മോൺ ആയാലാണ് മോണിറ്റൈസേഷൻ ആവാന്നുള്ള അറിയണം. പക്ഷെ നമുക്ക് ഈ വൈ ടി സ്റ്റുഡിയോയിൽ വാച്ച് അവർ എന്ന് പറഞ്ഞാണ് കാണിക്കണത് രണ്ടിൻ്റെയും കൂടെ കൂടിയിട്ടാണെന്നുള്ള ആ ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് അറിയാനുണ്ടായിരുന്നുള്ളൂ. അതും ഇപ്പം അറിഞ്ഞു. എന്തായാലും അറിയില്ലാത്തവർ ഇതും കൂടെ അറിഞ്ഞു വെച്ചോളൂ. എന്നെ പോലെ ഓവറായിട്ട് സന്തോഷിച്ചുകൊണ്ട് പ്ലിങ് ആവണ്ട ആരും. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഈ തംബ്നെയിൽ പോലെ തന്നെ ശരിക്കും മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തംബ്നെയിൽ അധികം വൈകാതെ തന്നെ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ടാറ്റാ. ടീ ഇവിടെ അല്ലല്ലോ ക്യാമറ, ഇവിടെ അല്ലേ?